വയർമാൻ എക്സാം എഴുതുന്ന എല്ലാവർക്കും Malayali tech YouTube ചാനലിലേക്ക് സ്വാഗതം. 2020 വയർമാൻ എക്സാം എഴുതുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാനലിലെ ഈ ഉദ്യമം. നമുക്കറിയാവുന്നതുപോലെ 2020 കോവിഡ് എന്ന മഹാമാരി മൂലം 2020 മെയ് മാസത്തിൽ നടക്കേണ്ട എക്സാം മാറ്റിവെച്ചതിനാലാണ് 2021 ജനുവരി 9-ാം തീയതി നമ്മൾ തിയറി എക്സാം എഴുതാൻ പോകുന്നത്. കുറേ കാലത്തിന് ശേഷം പെട്ടെന്നുള്ള ഒരു അറിയിപ്പായതുകൊണ്ട് ആരും എക്സാമിന് വേണ്ടത്ര പ്രിപ്പയർ ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കുറച്ചാളുകൾ എക്സാമിന് വേണ്ടത്ര പ്രിപ്പയർ ആയിട്ടുണ്ടാവില്ല. അവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ക്ലാസ്സുകൾ നടത്തുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ എക്സാമിന് രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന് തിയറി പാർട്ട്, രണ്ട് പ്രാക്ടിക്കൽ പാർട്ട്. ഇതിന്റെ സിലബസ് CEI Kerala എന്നുള്ള വെബ്സൈറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്നും പരിശോധിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്നും ഡൗൺലോഡ് ചെയ്തും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഈ എക്സാമിന്റെ ഒരു യോഗ്യത എന്ന് പറയുന്നത് ഒരു വർഷം ഗവൺമെന്റ് അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുക എന്നുള്ളതാണ്. ഒരു വർഷം പഠിക്കേണ്ട കോഴ്സ് 10ഓ 15ഓ ദിവസം കൊണ്ട് വിജയം ഉറപ്പിക്കാൻ ഈ കോഴ്സ് ധാരാളം മതിയാകുന്നു. അപ്പോൾ എക്സാമിന് വേണ്ടി നല്ലോണം പ്രിപ്പയർ ആവുക, ക്ലാസ്സുകൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് തന്നെ പഠിക്കുക, എപ്പോഴും പല പ്രാവശ്യം ചാനൽ കാണുക, അതിനുശേഷം വേണ്ട നോട്ടുകൾ തയ്യാറാക്കുക എന്നിവയെല്ലാം ചെയ്ത് എക്സാമിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കണം. നിങ്ങൾക്കറിയാവുന്ന പോലെ എക്സാമിന് രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന് തിയറി പാർട്ട്, രണ്ട് പ്രാക്ടിക്കൽ പാർട്ട്. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഈ എക്സാമിന് രണ്ട് പാർട്ടാണെന്ന് പറഞ്ഞല്ലോ. ഇതിലൊന്നാണ് തിയറി എക്സാമിനേഷൻ. ഈ തിയറി എക്സാമിനേഷൻ നടത്തുന്നത് 9/1/2021. ഇതിന് ആകെ 2 മണിക്കൂറാണുള്ളത്. 100 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഓരോന്നിനും ഓരോ മാർക്കാണ്. അങ്ങനെ ആകെ 100 മാർക്ക് ഉണ്ടാവും. ഇത് OMR type exam ആണ് നടത്തുന്നത്. OMR type എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, PSC എക്സാമിനൊക്കെ നടത്തുന്നത് പോലെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ വെച്ച് വാല്യൂ ചെയ്യുന്ന ഒരു എക്സാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഷീറ്റ് ഈ വലതുവശത്തായി ഈ ചിത്രത്തിൽ കാണിച്ചതുപോലെ ആയിരിക്കും. ഇതിന്റെ തൊട്ട് താഴെ ഈ ഭാഗത്തായിട്ട് ഒരു മാതൃക കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ആൻസർ ഷീറ്റ് ഉണ്ടാവുക എന്നുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ സാധാരണ പോലെ തന്നെ പേപ്പറിൽ പ്രിന്റ് ചെയ്തു വരുന്നതാണ്. OMR sheet എന്ന് പറയുന്നത് ആൻസർ മാത്രം മാർക്ക് ചെയ്യാനുള്ളതാണ്. ഓരോ ക്വസ്റ്റ്യനും 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിന്റെ ഒന്നാമത്തത് A, B, C, D എന്നിങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിൽ ഒന്നാമത്തേതിന്റെ ഉത്തരം എ എന്നാണെങ്കിൽ എ എന്ന ബബിൾ മുഴുവനായും കറുപ്പിക്കുക. രണ്ടാമത്തേതിന്റെ ഉത്തരം ബി എന്നാണെങ്കിൽ ബി എന്ന ബബിൾ മുഴുവനായും കറുപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറിന് വാല്യൂ ചെയ്യാൻ കൃത്യമായി മനസ്സിലാകുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. ഇനി ഞാൻ പറഞ്ഞതുപോലെ 100 മാർക്കാണുള്ളത്. ഇതിൽ 40% മാർക്ക് കിട്ടിയാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. 40% മാർക്ക് എന്ന് പറഞ്ഞാൽ 100 മാർക്കിൽ 40 മാർക്ക് കിട്ടിയിരിക്കണം. തിയറി എക്സാം പാസ്സാവുന്നവർക്ക് മാത്രമേ പ്രാക്ടിക്കൽ എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഇനി പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് തിയറി എക്സാമിനേഷൻ പാസ്സാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തിയറി എക്സാമിൽ പാസ്സായവർക്ക് മാത്രമേ പ്രാക്ടിക്കൽ എഴുതാൻ പറ്റുകയുള്ളൂ. തിയറി പാസ്സായില്ലെങ്കിൽ ഒരു വർഷം വീണ്ടും നിങ്ങളുടേത് നഷ്ടമാകും. അപ്പൊ അതുകൊണ്ട് എക്സാമിനേഷൻ നന്നായി പ്രിപ്പയർ ചെയ്ത് ഈ വർഷം വിജയം ഉറപ്പിക്കണമെന്ന് ഒന്നുകൂടി ഞാൻ അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് 1 ഇലക്ട്രിക് കറന്റ്, 2 വോൾട്ടേജ്, 3 റെസിസ്റ്റൻസ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഇലക്ട്രിക് കറന്റ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് കറന്റ് എന്നുള്ളത്. ധാരാളമായി കേൾക്കുന്നതാണ്. നമ്മൾ സാധാരണയായി യൂസ് ചെയ്യുന്ന ഒന്നാണ് കറന്റ്. എന്താണ് കറന്റ്? കറന്റ് എന്നുള്ളത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് കറന്റ് എന്നുള്ളത് ചിലർക്കെങ്കിലും അറിയില്ല. എന്താണ് കറന്റ്? ഭൂമിയിലെ എല്ലാ വസ്തുക്കളിലും ഇലക്ട്രോണുകൾ ഉണ്ടാവും. ഈ ഇലക്ട്രോണുകൾ തുടർച്ചയായി പ്രവഹിക്കുകയാണെങ്കിൽ അതിനെയാണ് കറന്റ് എന്ന് പറയുന്നത്. അതായത് ഇലക്ട്രോണുകളുടെ തുടർച്ചയായ പ്രവാഹമാണ് കറന്റ്. സംഭവം മനസ്സിലായല്ലോ? ആരെങ്കിലും ഇനി എന്താണ് കറന്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പറയണം ഇലക്ട്രോണുകളുടെ തുടർച്ചയായ പ്രവാഹമാണ് കറന്റ്. ഇലക്ട്രിക് കറന്റിനെ സൂചിപ്പിക്കുന്നത് ഐ എന്ന ലെറ്ററിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രിക് കറന്റിന്റെ കൂടെ ഐ എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. അത് ഓർമ്മ വെക്കണം, ഐ എന്ന ലെറ്ററിലാണ് നമ്മൾ ഇലക്ട്രിക് കറന്റിനെ സൂചിപ്പിക്കുന്നത്. ഇലക്ട്രിക് കറന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംബിയർ ആണ്. നമുക്കറിയാമല്ലോ നീളത്തിന്റെ യൂണിറ്റ് എന്താ? നീളത്തിന്റെ യൂണിറ്റ് ആണ് മീറ്റർ, സെന്റിമീറ്റർ, ഇഞ്ച് എന്നൊക്കെ പറയുന്നത്. അതേപോലെ ഭാരത്തിന്റെ യൂണിറ്റ് ആണ് ഗ്രാം, കിലോഗ്രാം എന്നുള്ളതൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തിലാണോ ആ സാധനം പറയുന്നത് അതിനാണ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓർക്കുക, യൂണിറ്റ് എന്നാൽ നമ്മൾ എന്തിലാണോ ആ സാധനം സൂചിപ്പിക്കുന്നത് അതിനാണ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇലക്ട്രിക് കറന്റിനെ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇലക്ട്രിക് കറന്റ് പറയുന്നത് ഇത്ര ആംബിയർ എന്നുള്ളത്. എക്സാമിന് ചോദ്യം ഉണ്ടാകും, ഇലക്ട്രിക് കറന്റിന്റെ യൂണിറ്റ് ഡാഷ് ആണ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആംബിയർ എന്നതിന്റെ ഓപ്ഷൻ മുഴുവനും കറുപ്പിച്ച് ഒരു മാർക്ക് നിർബന്ധമായും എല്ലാവരും കരസ്ഥമാക്കേണ്ടതാണ്. ഓർക്കുക, ഞാൻ പറയുന്ന ഓരോ വാക്കും ഓരോ മാർക്ക് കരസ്ഥമാക്കാനുള്ള പോയിന്റുകളാണ്. അതുകൊണ്ട് എല്ലാം ശ്രദ്ധയോടെ കേട്ടു. ഇതിന്റെ ഉയർന്ന യൂണിറ്റ് ആണ് കിലോ ആംബിയർ. ഒരു കിലോ ആംബിയർ എന്ന് പറഞ്ഞാൽ 1000 ആംബിയർ ആണ്. നമുക്കറിയാം ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ? 1000 മീറ്റർ. അതേപോലെ ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് 1000 ഗ്രാം ആണ്. 1000 ആംബിയറിനെ ഇങ്ങനെയും എഴുതി സൂചിപ്പിക്കും, 10³ അല്ലെങ്കിൽ 10⁻³ എന്നും എഴുതി സൂചിപ്പിക്കാം. ഇതിന്റെ ചെറിയ യൂണിറ്റ് ആണ് മില്ലി ആംബിയർ. ഒരു മില്ലി ആംബിയർ എന്ന് പറഞ്ഞാൽ 1000-ൽ 1 ആംബിയർ. ഒരു ആംബിയറിന്റെ 1000-ൽ ഒരു ഭാഗമാണ് ഒരു മില്ലി ആംബിയർ.
ഇനി അതിലും ചെറിയ യൂണിറ്റാണ് മൈക്രോ ആമ്പിയർ.
മൈക്രോ എന്നുള്ളതിന്റെ സിമ്പലാണ്. ഒരു മൈക്രോ ആംബിയർ എന്ന് പറഞ്ഞാൽ ഒരു ആംബിയറിന്റെ 10 ലക്ഷത്തിൽ ഒരു ഭാഗമാണ് ഒരു മൈക്രോ ആംബിയർ എന്ന് പറയുന്നത്. മൈക്രോ ആംബിയറിനെ 10⁻⁻⁶ എന്ന് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ 10⁻⁶ എന്ന് എഴുതാൻ പറ്റും. ഇതേപോലെ മില്ലി ആംബിയറിനെ നമുക്ക് 10⁻³ എന്ന് എഴുതാനും പറ്റും. ഇനി കറണ്ട് അളക്കുന്ന ഉപകരണമാണ് അമ്മീറ്റർ. കറണ്ട് അളക്കുന്ന ഉപകരണം എന്താണ്? പ്രത്യേകം ഓർത്ത് വെക്കുക, കറണ്ട് അളക്കുന്ന ഉപകരണമാണ് അമ്മീറ്റർ. സർക്യൂട്ടിന് പ്രത്യേക കേടൊന്നും വരുത്താതെ, നാശമൊന്നും വരുത്താതെ കറണ്ട് അളക്കാൻ പറ്റുന്ന വേറൊരു ഉപകരണമാണ് ക്ലാം മീറ്റർ. ക്ലാം മീറ്റർ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അമ്മീറ്റർ നമ്മൾ കണക്ട് ചെയ്യുന്നത് സീരീസ് ആയിട്ടാണ്. ലോഡിന് സീരീസ് ആയിട്ടാണ് അമ്മീറ്റർ കണക്ട് ചെയ്യുന്നത്. ഇനി ഇതിൽ ചോദിക്കാൻ വളരെ അധികം സാധ്യതയുള്ള ഒരു സംഭവമാണ് ഉയർന്ന കറണ്ട് അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഡാഷ്. ഉയർന്ന കറണ്ട് അളക്കുന്നതിനുള്ള ഉപകരണമാണ് CT. CT എന്ന് പറഞ്ഞാൽ കറണ്ട് ട്രാൻസ്ഫോർമർ എന്നാണ് അതിന്റെ മുഴുവൻ പേര്. കറണ്ട് ട്രാൻസ്ഫോർമർ ആണ് ഉയർന്ന കറണ്ട് അളക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ഇനി ഇതിന്റെ ചിത്രങ്ങൾ നമുക്ക് കണ്ടാലോ? ആംബിയർ മീറ്റർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഇതിന്റെ ചിത്രം കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് ആംബിയർ മീറ്റർ. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ എ എന്നായിരിക്കും ആംബിയർ മീറ്ററിൽ ഉണ്ടാവുക. ഇത് ഞാൻ പറഞ്ഞല്ലോ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതായത് പോസിറ്റീവ് വയർ തന്നെ കട്ട് ചെയ്തിട്ട് ഒരു തല മീറ്ററിന്റെ എൻഡിലും മറ്റൊരു തല മീറ്ററിന്റെ ടെർമിനലിലും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ലോഡിലേക്ക് പോകുന്നത്. നെഗറ്റീവ് നേരിട്ട് ലോഡിലേക്ക് പോകുന്നത്. AC ആണെന്നുണ്ടെങ്കിൽ ഫേസ് മീറ്ററിന്റെ ഒരു എൻഡിൽ കൊടുത്ത് മറ്റേ എൻഡിൽ നിന്നും ലോഡിലേക്ക് കൊടുക്കുന്നതാണ്. ഇനി ഇതാണ് ടോങ് ടെസ്റ്റർ, അതായത് ക്ലാം മീറ്റർ എന്ന് പറയുന്നത്. ഇതിന് ഒരു ജോ ഉണ്ട്. ഈ ജോയിൽ ഇവിടെ പ്രസ് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. ഇത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജോ ഇങ്ങനെ തുറന്നു വരും. ഇതിനുള്ളിലൂടെ ഏത് വയറിന്റെ കറണ്ടാണോ അളക്കേണ്ടത് ആ കേബിൾ കടത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേയിൽ അതിലൂടെ പോകുന്ന കറണ്ട് കാണിക്കുന്നതാണ്. അമ്മീറ്ററിന്റെ സിമ്പലാണ് അടുത്തത് കൊടുത്തിട്ടുള്ളത്. ഒരു വൃത്തം വരയ്ക്കുക, അതിനുള്ളിൽ ഒരു എ എന്നിടുക, രണ്ട് സൈഡിലേക്കും ഓരോ വര. മിക്കവാറും ഈ സിമ്പലുകളൊക്കെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് പിന്നെ നമ്മൾ പറഞ്ഞ CT, ഉയർന്ന കറണ്ട് അളക്കാൻ ഉപയോഗിക്കുന്ന CT, അതായത് കറണ്ട് ട്രാൻസ്ഫോർമർ എന്ന് പറയുന്ന സാധനം. ഇതിന് രണ്ട് ടെർമിനലുകൾ ഉണ്ടാകും. ഏത് കേബിളിന്റെ കറണ്ടാണോ അളക്കേണ്ടത് അത് ഈ CTയുടെ ഒരു ഹോളിലൂടെ കടത്തിവിട്ട് ഈ രണ്ട് ടെർമിനൽ ഇത് അളക്കേണ്ട മീറ്ററുമായി കണക്ട് ചെയ്യുക. ഇതാണ് കറണ്ട് മെഷർ ചെയ്യുന്നത്. ഇനി ഇത് സബ്സ്റ്റേഷനിലൊക്കെ ഉണ്ടാകുന്ന CT ആണ്. അടുത്തതായി ഇലക്ട്രിക് വോൾട്ടേജ്. ഇതിനെ സൂചിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രാക്കറ്റിലിട്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും V എന്ന ലെറ്ററിലാണ്. ഇലക്ട്രിക് വോൾട്ടേജിനെ സൂചിപ്പിക്കുന്ന ലെറ്ററാണ് V. ഇതിന് വേറൊരു പേരാണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ്. ഇലക്ട്രിക് വോൾട്ടേജിന്റെ മറ്റൊരു പേരാണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ്, വൈദ്യുത മർദ്ദ വ്യത്യാസം എന്നാണ് പറയുന്നത്. നമുക്കറിയാമല്ലോ ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്നത് ഇലക്ട്രോണുകളുടെ തുടർച്ചയായ പ്രവാഹമാണ്. അപ്പോൾ ഇലക്ട്രോണുകൾ തുടർച്ചയായി പ്രവഹിക്കണമെങ്കിൽ അതിനൊരു ബലം കൊടുക്കണ്ടേ? ആ ബലത്തിനെ പറയുന്ന പേരാണ് വോൾട്ടേജ്. അതായത് ഈ ബലത്തിന്റെ സമ്മർദ്ദ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇലക്ട്രോണുകൾ തുടർച്ചയായി പ്രവഹിക്കുകയുള്ളൂ. ഈ വ്യത്യാസത്തെ പറയുന്ന ഇലക്ട്രോണുകളുടെ തുടർച്ചയായ പ്രവാഹത്തിന് വേണ്ട ബലത്തിനെ പറയുന്ന പേരാണ് വോൾട്ടേജ് എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. ഇനി വോൾട്ടേജിന്റെ യൂണിറ്റ് ആണ് വോൾട്ട്. നമ്മൾ കറണ്ട് എടുത്തപ്പോൾ പറഞ്ഞു അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്തിനാണോ നമ്മൾ അതിനെ സൂചിപ്പിക്കുന്നത് അതിനാണ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. വോൾട്ടേജിനെ സൂചിപ്പിക്കുന്നത് വോൾട്ട് എന്ന ഏകകത്തിലാണ് അതിന്റെ യൂണിറ്റ്. ഏകകം എന്ന് പറഞ്ഞാൽ യൂണിറ്റിനെ പറയുന്ന Malayalam വാക്കാണ് ഏകകം. ഇലക്ട്രിക് വോൾട്ടേജിന്റെ യൂണിറ്റ് ആണ് വോൾട്ട്. ഇതിന്റെ ഉയർന്ന യൂണിറ്റ് ആണ് Kilo volt, mega volt. ഒരു കിലോ വോൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1000 വോൾട്ടാണ് ഒരു കിലോ വോൾട്ട് എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ
10³ വോൾട്ടാണ് ഒരു കിലോ വോൾട്ട് എന്ന് പറയുന്നത്.
ഒരു മെഗാ വോൾട്ട് എന്ന് പറയുന്നത് 10 ലക്ഷം വോൾട്ടാണ്. ഒരു kilo volt, mega volt. Mega volt എന്ന് പറയുന്നത് 10 ലക്ഷം വോൾട്ടിനെ പറയുന്ന പേരാണ് ഒരു മെഗാ വോൾട്ട്. അതായത് 10⁶ വോൾട്ടാണ് ഒരു മെഗാ വോൾട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ ചെറിയ യൂണിറ്റാണ് മില്ലി വോൾട്ട്. ഒരു മില്ലി വോൾട്ട് എന്ന് പറയുന്നത് 1000-ൽ ഒരു യൂണിറ്റാണ്. 1000-ൽ ഒരു ഭാഗം വോൾട്ടിനെ പറയുന്ന പേരാണ് ഒരു മില്ലി വോൾട്ട്. ഒരു മില്ലി വോൾട്ട് സമം 1/1000 വോൾട്ട്. വോൾട്ടേജ് മെഷർ ചെയ്യുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ. വോൾട്ടേജ് മെഷർ ചെയ്യുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ. അപ്പോൾ നമ്മൾ കറന്റ് മെഷർ ചെയ്യുന്ന ഉപകരണത്തിന്റെ പേരെന്താ പറഞ്ഞ്? അമ്മീറ്റർ. ഇത് രണ്ടും തെറ്റിപ്പോകരുത്. ആംബിയർ മെഷർ ചെയ്യുന്നത് പറയുമ്പോൾ നമ്മൾ ഓർത്തു വെക്കുക അമ്മീറ്റർ ആണ്. വോൾട്ടേജ് മെഷർ ചെയ്യുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ. ഇനി നമ്മൾ കറന്റ് മെഷർ ചെയ്യുന്ന അമ്മീറ്റർ എങ്ങനെ കണക്ട് ചെയ്യുക? സീരീസ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുക. അപ്പോൾ വോൾട്ട് മീറ്റർ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്? പാരലൽ ആയിട്ടാണ്. അതായത് അതിലേക്ക് ഫേസും ന്യൂട്രലും, അല്ലെങ്കിൽ DC supply ആണെന്നുണ്ടെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും അതിലേക്ക് ഡയറക്റ്റ് കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ പ്രോപ്പർ ആയിട്ടുള്ള റീഡിംഗ് കിട്ടുകയുള്ളൂ. ഇനി അടുത്തതായി ഉയർന്ന വോൾട്ടേജ് അളക്കുന്നതിന് സഹായിക്കുന്ന ഉപകരണമാണ് PT, അതായത് പൊട്ടൻഷ്യൽ ട്രാൻസ്ഫോർമർ. ഉയർന്ന വോൾട്ടേജ് അളക്കുന്നതിന് സഹായിക്കുന്ന ഉപകരണമാണ് പൊട്ടൻഷ്യൽ ട്രാൻസ്ഫോർമർ. ഇനി നമുക്ക് വോൾട്ട് മീറ്ററിന്റെ ചിത്രങ്ങളും സിമ്പലുകളും കാണാം. ഇതാണ് വോൾട്ട് മീറ്റർ എന്ന് പറയുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതൊരു 500 വോൾട്ട് വോൾട്ട് മീറ്ററാണ്. ഇനി വോൾട്ട് മീറ്ററിന്റെ സിമ്പലാണ് ഇത്. നമ്മൾ മുമ്പ് പറഞ്ഞു അമ്മീറ്ററിന്റെ സിമ്പൽ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു വൃത്തം വരയ്ക്കുക, അതിനുള്ളിൽ എ എന്നിടുക. അതിന് പകരം ഇതിൽ വി ആണ് ഇടുന്നത്. രണ്ട് സൈഡിലേക്കും ഓരോ ലൈൻ വരച്ചാൽ വോൾട്ട് മീറ്ററിന്റെ സിമ്പലായി. ഇനി വോൾട്ട് മീറ്ററിന്റെ കണക്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു ബൾബ് അല്ലെങ്കിൽ വേറെ ഒരു മോട്ടോർ കണക്ട് ചെയ്യുന്നത്? ഫേസും ന്യൂട്രലും അതിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് വോൾട്ട് മീറ്ററും കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനത്തെ കണക്ഷനുകളെ പറയുന്ന പേരാണ് പാരലൽ കണക്ഷൻ. വോൾട്ട് മീറ്റർ കണക്ട് ചെയ്തിട്ടുള്ളത് പാരലൽ ആയാണ്, അമ്മീറ്റർ കണക്ട് ചെയ്തിട്ടുള്ളത് സീരീസ് ആയാണ്. ഇത് സബ്സ്റ്റേഷനിൽ കാണുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്റ്റേഷനിൽ ഉയർന്ന വോൾട്ടേജ് അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൊട്ടൻഷ്യൽ ട്രാൻസ്ഫോർമറാണ്. അടുത്തതായി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് Malayalam ത്തിൽ പ്രതിരോധം എന്നാണ് ഇതിന് പറയുന്ന പേര്. റെസിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ ആണ് R. ഇനി എന്താണ് റെസിസ്റ്റൻസ്, അതായത് പ്രതിരോധം എന്നാൽ എന്താണ്? നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഇലക്ട്രോണുകളുടെ തുടർച്ചയായ പ്രവാഹമാണ് കറന്റ്. ഇലക്ട്രോണുകളുടെ തുടർച്ചയായ പ്രവാഹത്തിന് വേണ്ട ബലത്തിനെയാണ് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇനി ഈ ബലത്തിനെ എതിർക്കുന്ന ഒരു ശക്തി ഉണ്ടാവില്ലേ?
ആ ശക്തിക്ക് പറയുന്ന പേരാണ് പ്രതിരോധം, അതായത് റെസിസ്റ്റൻസ്. അതായത് ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനെതിരെയുള്ള ബലത്തിനെയാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിന് എതിരെയുള്ള ബലത്തിനെയാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിന്റെ യൂണിറ്റ് ഓം എന്നാണ്. ഓം എന്നുള്ളത് ചിഹ്നമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചിഹ്നം കണ്ടല്ലോ, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ചിഹ്നമാണ് ഓം എന്നുള്ള ചിഹ്നം. റെസിസ്റ്റൻസ് പറയുന്ന യൂണിറ്റ് ആണ് ഓം. അതായത് ഇത്ര ഓം റെസിസ്റ്റൻസ് ഉണ്ട് എന്നാണ് പറയുക. ഇതിന്റെ ഉയർന്ന യൂണിറ്റ് ആണ് കിലോ ഓം. നമുക്കറിയാം കിലോ ഓം എന്ന് പറഞ്ഞാൽ, ഒരു കിലോ ഓം എന്ന് പറഞ്ഞാൽ 1000 ഓമാണ്. അതായത് 10⁻³ ഓമാണ്. ഇനി അടുത്ത ഉയർന്ന യൂണിറ്റ് ആണ് മെഗാ ഓം. ഒരു മെഗാ ഓം എന്ന് പറഞ്ഞാൽ 10 ലക്ഷം ഓമാണ്. അതായത് 10⁶ ഓമാണ്. ഇനി ചെറിയ യൂണിറ്റുകളായി മില്ലി ഓം. ഒരു മില്ലി ഓം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1000-ൽ 1 ഓമാണ്. ഒരു ഓമിന്റെ 1000-ൽ ഒരു ഭാഗം ഓമിനെയാണ് ഒരു മില്ലി ഓം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അറിയേണ്ടത് എന്താണ് റെസിസ്റ്റൻസ് അളക്കുന്ന ഉപകരണം. കറന്റ് അളക്കുന്ന ഉപകരണമാണ് അമീറ്റർ എന്ന് പറഞ്ഞു. വോൾട്ടേജ് അളക്കുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ എന്ന് പറഞ്ഞു. ഇനി റെസിസ്റ്റൻസ് അളക്കുന്ന ഉപകരണമാണ് ഓം മീറ്റർ. അതായത് മൾട്ടിമീറ്ററിലും റെസിസ്റ്റൻസ്, കറന്റ്, വോൾട്ടേജ് എന്നിവയെല്ലാം അളക്കാം. റെസിസ്റ്റൻസ്, കറന്റ്, വോൾട്ടേജ് എന്നിവ അളക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് മൾട്ടിമീറ്റർ. ഓർത്തു വെക്കുക, മൾട്ടിമീറ്റർ എന്നത് റെസിസ്റ്റൻസ്, കറന്റ്, വോൾട്ടേജ് എന്നിവ അളക്കുന്ന ഉപകരണത്തിന്റെ പേരാണ്. ഇനി മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഫ്രീക്വൻസി അളക്കാൻ സാധിക്കില്ല. ഇനി ഈ കാണുന്നതാണ് റെസിസ്റ്റൻസിന്റെ സിമ്പൽ. റെസിസ്റ്റൻസിന്റെ ചിഹ്നമാണ് ഈ കാണുന്നത്. ഇനി ഓം മീറ്ററിന്റെ ചിത്രമാണ് ഇത്. ഇതാണ് മൾട്ടിമീറ്ററിന്റെ ചിത്രം. ഇതൊരു വേറൊരു ഡിജിറ്റൽ മൾട്ടിമീറ്റർ ആണ്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എല്ലാം നല്ലപോലെ പഠിക്കുക.
4 മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകളുടെ ലിങ്കുകൾ താഴെ തന്നിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ ഹോംവർക്ക്. രണ്ടാമത്തെ ഹോംവർക്ക് എന്ന് പറയുന്നത് ഒരു ടേബിൾ തന്നിട്ടുണ്ട് താഴെ. ഈ ടേബിളിൽ നിന്നും 12 ക്വസ്റ്റ്യനാണ് ആകെ ഉള്ളത്. ഈ 12 ക്വസ്റ്റ്യനുകൾ ആദ്യം ഡൗൺലോഡ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും അതിൻ്റെ ഉത്തരം കമൻ്റായി വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തേണ്ടതാണ്. അതാണ് രണ്ടാമത്തെ ഹോംവർക്ക്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.